Hello everyone, ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പോകുന്നത് നമ്മുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ പേപ്പർ ആയിട്ടുള്ള MEG-02 British drama എന്ന് പറയുന്ന പേപ്പറാണ്. ഏത് പേപ്പറാണ്? MEG-02 British drama എന്ന് പറയുന്ന ഒരു പേപ്പറാണ് എടുക്കുന്നത്. കമ്പാരിറ്റീവ്ലി നിങ്ങളുടെ സബ്ജക്ട് വെച്ച് നോക്കുമ്പോൾ it is a bit lengthy ആണ്. പക്ഷേ എല്ലാ ഇതിനകത്തും പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈവൻ ദോ യൂണിറ്റ്സ് കുറച്ചുകൂടെ ലെങ്തി ആണെങ്കിൽ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എത്ര ബ്ലോക്ക് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്. നമുക്കറിയാലോ, നിങ്ങളുടെ പേപ്പർ ഡിഫറെന്റ് ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ബ്ലോക്കിന്റെ അടിയിലും കുഞ്ഞു കുഞ്ഞായിട്ടുള്ള കുറച്ച് യൂണിറ്റ്സ് ആയിട്ടായിരിക്കും വരുന്നത്. സോ ഇതിനകത്ത് നമ്മുടെ പേപ്പർ ആയിട്ടുള്ള ബ്രിട്ടീഷ് ഡ്രാമയിൽ എത്രത്തോളം ബ്ലോക്സ് ഉണ്ട്, എത്രത്തോളം യൂണിറ്റ്സ് ഉണ്ട്, ഓരോ യൂണിറ്റ്സിന്റെ അകത്തും എന്തിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്, അതിന്റെ മേജർ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, അതും ജസ്റ്റ് ഒരു ഗ്ലിംസിൽ മാത്രം. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു ഔട്ട്ലൈൻ നോക്കില്ല, നമ്മളൊരു സിലബസ് നോക്കും. അത് മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ഒരു എല്ലാത്തിനെ കുറിച്ച് ഒരു സിമ്പിൾ ഐഡിയ തരിക. അപ്പം വരുന്ന ക്ലാസ്സുകളിൽ ഓരോ യൂണിറ്റിനെയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ ഡെപ്തിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് തന്നെ നോക്കുന്നതായിരിക്കും. സോ ക്ലാസ്സിലേക്ക് പോകാം. This is an introduction video. ഇത് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. If you want that you can watch it completely. Okay, so ഇതിനകത്ത് പറയുന്നത് മൊത്തത്തിൽ നമ്മുടെ പേപ്പറിന്റെ അകത്ത് 9 ബ്ലോക്സും ഉണ്ട്. 9 ബ്ലോക്സ് 46 യൂണിറ്റ്സ് ആയിട്ടാണ് ഉള്ളത്. ചില ബ്ലോക്കിൻ്റെ അകത്ത് 6 ചാപ്റ്റേഴ്സ് ഉണ്ട്, ചില ബ്ലോക്കിനകത്ത് 5 ചാപ്റ്റേഴ്സ് ഉണ്ട്. സോ അങ്ങനെ ഒരു ഡിവിഷൻ ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പൊ എത്രയാണ്? 9 ബ്ലോക്സ് വിത്ത് 46 യൂണിറ്റ്സ് ആണ് ഉള്ളത്. നമുക്ക് ഓരോ ബ്ലോക്ക് വൈസ് നോക്കാം. First block is Christopher Marlowe Doctor Faustus. നമുക്ക് എന്താണോ പഠിക്കേണ്ടത്, ഇപ്പം ഒരു റൈറ്റർ ഉണ്ടായിരിക്കും, ആ റൈറ്ററിന്റെ ഒരു പർട്ടിക്കുലർ വർക്ക് ആയിരിക്കും നമ്മൾ പഠിക്കുന്നത്. അത് തന്നെയായിരിക്കും ആ ഒരു ബ്ലോക്കിന്റെ നെയിം. സോ that നമുക്ക് ബ്ലോക്കിന്റെ നെയിം കാണുമ്പോൾ തന്നെ മനസ്സിലാവും what is in that. ആ ഒരു ബ്ലോക്കിന്റെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ ആ ബ്ലോക്കിൽ എന്താണ് കോണ്ടന്റ് എന്ന കാര്യം നമുക്ക് ആ ഒരു ബ്ലോക്കിന്റെ നെയിം ഇറ്റ്സെൽഫ് തന്നെ ക്ലിയർ ആവുന്നുണ്ട്. So first block is Christopher Marlowe Doctor Faustus. Second one is William Shakespeare's A Midsummer Night Dream. Third William ഷേക്സ്പിയറിന്റെ തന്നെയാണ്. ബ്ലോക്ക് 2 and 3 രണ്ട് വില്യം ഷേക്സ്പിയറിന്റെ തന്നെയാണ്. ഒന്ന് കോമഡിയും ഒന്ന് ട്രാജഡിയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. Third block is all about Hamlet, which is one of his greatest tragedy. Fourth one is Ben ജോൺസന്റെ the Alchemist എന്ന് പറയുന്ന വർക്കാണ്. Fifth one the Playboy of the Western World. അതിൽ മാത്രമാണ് ഓതറിനെ സ്പെസിഫൈ ചെയ്യാത്തത്. ഓതർ സിഞ്ച് ആണ്, JM Synge ആണ് ആ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത്. നെക്സ്റ്റ് is Bernard ഷോയുടെ പിഗ്മലിയൻ ഉണ്ട്. 7 വരുമ്പം TS എലിയറ്റിന്റെ മർഡർ ഇൻ the cathedral ആണ്. ബ്ലോക്ക് 8 is John ഓസ്ബോണിന്റെ Look in Anger. Block 9 Samuel Beckett Waiting for Godot. നിങ്ങൾക്കിത് കാണുമ്പോൾ ഓൾമോസ്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലേ? ക്രിസ്റ്റഫർ മാർലോം വരുമ്പോഴത്തേക്ക് മിഡീവൽ ആയിട്ടുള്ള ടൈമാണ്. So medieval to post modernism വരെയുള്ള ഒരു ടൈം പീരീഡിൻ്റെ അകത്ത് മിക്ക എന്നല്ല മേജർ വർക്കുകളെല്ലാം തന്നെ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? One second.
സോ മനസ്സിലായി കാണും. ഇപ്പം ക്രിസ്റ്റഫർ മാർലോം എടുക്കുവാണെങ്കിൽ Renaissance conflict between the Reformation കാണാൻ പറ്റുന്നുണ്ട്. മിഡ് സമ്മർ നൈറ്റ് ഡ്രീം എന്ന് പറയുന്നത് കോമഡി വർക്ക് ആണ്. വില്യം ഷേക്സ്പിയറിന്റെ ഹാംലെറ്റ് എന്ന് പറയുന്ന പ്യോർ ട്രാജഡി എന്നൊക്കെ നമ്മൾ പറയുന്ന greatest tragedy ever in the English literature എന്നൊക്കെ പറയുന്ന ഹാംലെറ്റ്. Then alchemist എന്ന് പറയുന്ന ബെൻ ജോൺസന്റെ എന്താണ്, നമ്മുടെ മറ്റേ ബെൻ ജോൺസന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോമഡി ഓഫ് ഹ്യൂമേഴ്സ് അതിലാണ് വരുന്നത്. പിന്നെ Playboy of the Western World, it was a conflict ആണ് കാണിക്കുന്നത്. Then Bernard ഷോയുടെ Pygmalion, Murder in the Cathedral. Again the John ഓസ്ബോണിന്റെ Looking Anchor എന്ന് പറയുന്നത് ആംഗ്രി യങ് മൂവ്മെന്റിന്റെ ആംഗ്രി യങ് മാൻ മൂവ്മെന്റ്, ആ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. സാമുവൽ ബെക്കറ്റിന്റെ Waiting for Godot is all about theatre of absurd. So പല തിയേറ്ററിക്കൽ മൂവ്മെന്റ്സുമായിട്ടും ഈ ഒരു 9 ബ്ലോക്സിന് ഒരു കണക്ഷൻ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഓരോ ബ്ലോക്ക് വൈസ് നമുക്ക് ഇൻ ഡെപ്ത് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ബ്ലോക്ക് is Christopher മാർലോവിന്റെ doctor Faustus ആണ്. So Christopher Marlowe is considered one of the greatest അല്ലെങ്കിൽ playwright and dramatist of the medieval era എന്നാണ് നമ്മൾ പറയാറ്. ഫസ്റ്റ് ഈ ഒരു ബ്ലോക്ക് വണ്ണിനെ നമ്മൾ 6 യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. First unit 1 is Christopher Marlowe and the Elizabethan drama. Second unit, the tragic drama of Doctor Faustus. Third one, irony and the tragic dilemma in Doctor Faustus. Fourth one, Renaissance and the Reformation in Doctor Faustus. Dramatic poetry in Dr. Faustus and the performance of Dr. Faustus. These are the 6 units which come under the block 1. ഇനി യൂണിറ്റ് 1-നകത്ത് എന്തൊക്കെയാണ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ നമ്മളൊരു ഡ്രാമയിലേക്ക് വരുവാണ്. സോ എന്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ അതിന്റെ ഒറിജിൻ പഠിച്ചിരിക്കണം അല്ലെ? എങ്ങനെയാണ് ഒരു ഡ്രാമയുടെ origin? Mystery, miracle, morality plays, interludes, അങ്ങനെ വന്ന ആ ഒരു ഡ്രാമയുടെ ഒറിജിൻ പറയുന്നുണ്ട്. Social context which the Doctor Faustus written. Doctor Faustus എഴുതിയ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. റിനൈസാൻസ് വേഴ്സസ് റിഫോർമേഷൻ, ആ ഒരു സമയത്ത് വന്ന റിനൈസാൻസ് മൂവ്മെന്റും അതുപോലെ റിഫോർമേഷൻ മൂവ്മെന്റും, ഈ രണ്ട് മൂവ്മെന്റിനെ കുറിച്ചും അത് എന്താണെന്നും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പറയുന്നുണ്ട്. And the major works of Christopher Marlowe: Tamburlaine, The Tragic History of Doctor Faustus, Jew of Medulla, Edward the Second, Dido, the Queen of Carthage, അങ്ങനെ പോകുന്ന അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ്. മേജർ വർക്ക്സിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. Just remember the names of those works. നമുക്കിവിടെ പഠിക്കാനുള്ളത് ഡോക്ടർ ഫോസ്റ്റസ് മാത്രമേ ഉള്ളൂ. പിന്നെ rise of the Elizabethan comedy as well as tragedy, Greek origin. Greek origins വരുമ്പോൾ എന്തായിരിക്കും നമ്മൾ പഠിക്കുന്നത്? അരിസ്റ്റോട്ടിയൻ ആയിരിക്കും. അരിസ്റ്റോട്ടലിന്റെ three unities, his definition about the tragedy, then അദ്ദേഹത്തിന്റെ 6 elements of the tragedy, ഇതൊക്കെയാണ് യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് 2-ലേക്ക് വരുമ്പോൾ it's about the tragic drama, അല്ലെങ്കിൽ ആ ഒരു ആക്ട് വൈസ് ആയിട്ടുള്ള അനാലിസിസ് പാർട്ടായിരിക്കും. 5 ആക്ട് ആണ് മൊത്തത്തിലുള്ളത്. 5 ആക്ടിൽ act 1 and 2 is a heroic ആയിട്ടുള്ള ഒരു quality, nature and the rise of the Doctor Faustus ആണ് കാണിക്കുന്നത്. 3 and 4 ഒരു കോമിക് എലമെന്റ്സ് ആണ്. And 5 is about the complete fall of the Doctor Faustus. അങ്ങനെ 5 ആക്ട്. അപ്പൊ ആക്ട് വൈസ് ആയിട്ടുള്ള സമ്മറി ആൻഡ് അനാലിസിസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ഫോസ്റ്റസ് എങ്ങനെയാണ് ഒരു ട്രാജഡി പ്ലേ ആവുന്നതും അതുപോലെ എങ്ങനെയാണ് മൊറാലിറ്റി പ്ലേ ആവുന്നത് and how it's appeal in the 20th century. ഇത്രയാണ് യൂണിറ്റ് 2-ൽ പറയുന്നത്. So Doctor Faustus all about the rise and fall of Doctor Faustus. അതാണ് അതിന്റെ സ്റ്റോറി ലൈൻ എന്ന് തന്നെ പറയുന്നത്. യൂണിറ്റ് 3-ലേക്ക് വരുമ്പോഴത്തേക്ക് irony and the tragic dilemma in Doctor Faustus. Doctor ഫോസ്റ്റസിന്റെ കഥ എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ആ ഒരു റൈസ്, ഏറ്റവും സക്സസ് നേച്ചറിലാവുന്ന ഡോക്ടർ ഫോസ്റ്റസ്, അതിനോട് ശേഷം അദ്ദേഹത്തിന് തന്നെ ക്യാരക്ടർ ട്രേറ്റ് അല്ലെങ്കിൽ ഡിസിഷൻ കാരണം ഉണ്ടാവുന്ന അദ്ദേഹത്തിന്റെ ഫെയിലിയർ. അപ്പം അതിനകത്തുണ്ടായിരുന്ന ഒരു ഐറണി അത് മാർലോം എങ്ങനെ പോർട്രേ ചെയ്തിട്ടുണ്ട്, അതിന്റെ ട്രാജിക് ഡിലേമ എങ്ങനെ വർക്ക് ആയിട്ടുണ്ട്. സോ അതാണ് യൂണിറ്റ് 3 എന്ന് പറയുന്നത്. Then unit 4-ലേക്ക് വരുമ്പോഴത്തേക്ക് it's all about the Renaissance and the Reformation. Renaissance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീബർത്ത് ആണ്, ലാറ്റിൻ മൂവ്മെന്റ് ആണ്. It's A rebirth ആണ്. റീബർത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? It's a quest for discovery, knowledge, adventure ഒക്കെയാണ്. സോ അത് തന്നെയാണ്, അതെങ്ങനെയാണ് ഏത് രീതിയിലാണ് പോർട്രേ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ഫോസ്റ്റസിനകത്ത്, റിഫോർമേഷൻ ഏത് രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്, Catholics versus Protestantism എങ്ങനെയാണ് വന്നത്, അതാണ് യൂണിറ്റ് 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to the unit 5. Unit 5 is a dramatical poetry. ആ ഒരു ലാംഗ്വേജ്, സ്ട്രക്ചർ, എലമെന്റ്സ് ഒക്കെയാണ് അതിനകത്ത് കൂടുതൽ പറയുന്നത്. We know that he was very famous for writing Marlovian lines. Marlovian mighty lines എന്താണെന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ബ്ലാങ്ക് വേഴ്സിന്റെ സ്ട്രക്ചറും കാര്യങ്ങളും ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു language and the structure which were in the Doctor Faustus. അതാണ് യൂണിറ്റ് 5-ൽ നമ്മൾ ഓവറോൾ ഡിസ്കസ് ചെയ്യുന്നത്. Then unit 6-ലേക്ക് പോകുമ്പോഴത്തേക്ക് it's a performance of Doctor Faustus. Doctor ഫോസ്റ്റസിന്റെ performance നമുക്കറിയാം, ഇതെല്ലാം തന്നെ നാടകങ്ങളാണ് അല്ലെ. ഇതെങ്ങനെയാണ് സ്റ്റേജിൽ പെർഫോം ചെയ്തത്, സ്റ്റേജിൽ മാത്രമല്ല ആദ്യ കാലത്തിൽ എങ്ങനെ പെർഫോം ചെയ്തു, പിന്നെ എഡിറ്റഡ് വേർഷനിൽ എങ്ങനെ പെർഫോം ചെയ്തു, പിന്നെ 18th century, 19th century and even now അതെങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിന്റെ വേരിയസ് അഡാപ്റ്റേഷൻസ് എന്താണ്, ഓരോ ആൾക്കാർ ഓരോന്നിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ക്രിട്ടിക്സിന്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 6-ൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. This is all about the first block. First ബ്ലോക്കിൻ്റെ അകത്ത് 6 യൂണിറ്റ്സ് ആണ് ഉള്ളത്. എല്ലാം ഡോക്ടർ ഫോസ്റ്റസിനെ ആക്ട് വൈസും സമ്മറി വൈസും അതിന്റെ പെർഫോമൻസ് ബേസിൽ പിന്നെ തീം ബേസിലൊക്കെ തന്നെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുവാണ് ചെയ്യുന്നത്. Then moving on to the second block, which was William Shakespeare's A Midsummer Night's Dream. William Shakespeare എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലേ, കോമഡി ഉണ്ട്, ട്രാജിക് കോമഡി ഉണ്ട്, ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഉണ്ട്, ട്രാജഡി ഉണ്ട്. അപ്പൊ എല്ലാ പ്ലേസും, എല്ലാ തരത്തിലുള്ള എല്ലാ ജോണർ പ്ലേസും എഴുതി ഫേമസ് ആയിട്ടുള്ള ആളാണ് വില്യം ഷേക്സ്പിയർ. വില്യം ഷേക്സ്പിയറിന്റെ മിഡ്സമ്മർ നൈറ്റ് ഡ്രീം ആണ് സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കുന്നത്. It was a very beautiful ആയിട്ടൊരു കോമഡിയാണ്, ലവ് റൊമാൻസ് പോലെ തന്നെ എഴുതിയിട്ടുള്ള, even though it has a fight in it. മൊത്തത്തിൽ 5 യൂണിറ്റ് ആണ് ഇതിനകത്തുള്ളത്. Background and the performance.
ആ ഒരു പ്ലേയുടെ കംപ്ലീറ്റ് ബാക്ക്ഗ്രൗണ്ട്, അതെന്നാണ് ആദ്യമായിട്ട് സ്റ്റേജ് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സെറ്റിംഗ്സ് ഒക്കെ. സെക്കൻഡ് യൂണിറ്റിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റൊമാൻറ്റിക് കോമഡി ആണ്. നമ്മുടെ വില്യം ഷേക്സ്പിയറിന്റെ മിഡ്സമ്മർ നൈറ്റ് ഡ്രീം എന്ന് പറഞ്ഞ it was a romantic comedy, courtly romance പോലൊക്കെ വരുന്നതാണ്. അതിന്റെ language, the structure of the play പറയുന്നുണ്ട്. യൂണിറ്റ് 3 ആൻഡ് 4 രണ്ട് സെക്ഷൻ ആയിട്ട്, ഒരു സെക്ഷനിൽ സമ്മറി ആൻഡ് അനാലിസിസും രണ്ടാമത്തെ സെക്ഷനിൽ തീം സിമ്പിൾസ് ഒക്കെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. And the unit 5 is all about the mechanicals of the Midsummer Night Dream. So Midsummer Night Dream എന്ന് പറയുമ്പോൾ it was ഒരു കുഞ്ഞു കഥയാണ്. അതായത് ഏതൻസിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറി ഫുൾ ഏതൻസിലാണ്. തീസസും ഹിപ്പോലിറ്റ എന്ന് പറയുന്ന ഒരു ആരുടെയും മാരേജ് സെറമണിയാണ് പോകുന്നത്. അതിന്റെ സമയത്ത് കുറേയധികം സബ്പ്ലോട്ട്സുകളും ഉണ്ട്. കുറെ സബ്പ്ലോട്ട്സുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. സബ്പ്ലോട്ട്സുകളിലാണ് എതീനിയൻ ലവേഴ്സ് തമ്മിലുള്ള വാർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കോൺഫ്ലിക്ട്സ്, പിന്നെ ഇവര് ഫോറസ്റ്റിൽ പോയി അടി ഉണ്ടാക്കും, കുറെ ഫെയറീസ് ഉണ്ട്. So it was a beautiful comedy. ഞാൻ കഥ പറഞ്ഞ് തരുന്നില്ല ഇപ്പൊ, because ഒരു ട്വിസ്റ്റ് ഒക്കെ വേണമല്ലോ that we can discuss in our class. So that's all about the Midsummer Night Dream. So ഇനി യൂണിറ്റ് വൈസ് നോക്കാം. സോറി. സോ യൂണിറ്റ് 1 എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് ആൻഡ് the performance, അതിന് ഫസ്റ്റ് എന്ന് പെർഫോം ചെയ്തു, conditions of the performance as well as the setting, അതാണ് യൂണിറ്റ് 1-ൽ പറയുന്നത്. Unit 2 is all about the romantic comedy and the Shakespeare's innovation. Shakespearean innovation ആണ് romantic comedy. So obviously romantic comedy എങ്ങനത്തോളം വരും, അതിന്റെ ലാംഗ്വേജ് വെറൈറ്റീസ് എന്തൊക്കെയാണ്, സ്ട്രക്ചർ ഓഫ് the play എന്താണ്, ഏത് രീതിയിലാണ് എഴുതിയേക്കുന്നത്, അതൊക്കെയാണ് യൂണിറ്റ് 2 എന്ന് പറയുന്നത്. യൂണിറ്റ് 3-ലേക്ക് വരുമ്പോഴത്തേക്ക് it's all about the ആ ഒരു story line, summary and its analysis പാർട്ടാണ്. യൂണിറ്റ് 4-ലേക്ക് വരുമ്പം each by character and the thematic analysis ആണ് നമ്മളിവിടെ കാണുന്നത്. ഇനി യൂണിറ്റ് 5 the മെക്കാനിക്കൽസിലേക്ക് വരുമ്പോഴത്തേക്ക് ഐഡന്റിറ്റീസ് ഓഫ് the mechanicals, മെക്കാനിക്കൽസും ഫോറസ്റ്റും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണ്, play within the play. Play within the play എന്ന് വെച്ചാൽ എന്താ? ഒരു പ്ലേയിൽ മറ്റൊരു പ്ലേ നടക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കാണുന്ന പ്ലേക്കുള്ളിൽ വേറൊരു പ്ലേ നടക്കുന്നതിനെയാണ് മെറ്റാ പ്ലേ അല്ലെങ്കിൽ പ്ലേ വിത്തിൻ the play എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ is William ഷേക്സ്പിയറിന്റെ തന്നെ ഹാംലെറ്റ് ആണ്. ഇതും 6 യൂണിറ്റ്സ് ആണുള്ളത്. Unit 1 is all about the background of the play. Unit 2 various ആയിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ്. ഹാംലെറ്റിനൊക്കെ ഒരുപാട് ക്രിട്ടിക്കൽ ഇന്റർപ്രിട്ടേഷൻസ് വന്നിട്ടുള്ള വർക്കാണ്. സോ ഇന്റർപ്രിട്ടേഷൻസ്, പല ക്രിട്ടിക്സും ഇന്റർപ്രിറ്റ് ചെയ്ത രീതികൾ. 3 structure, language of the literature. Unit 4 is Hamlet and other dimensions of Hamlet. Unit 5 the world as stage. നമുക്കറിയാം the world as a stage, we are all actors എന്ന് പറയുന്നത് നമ്മൾ എല്ലായിടത്തും വെറുതെ വെറുതെ പറയുന്നതാണ്, which was a famous line quoting in Hamlet. അവിടെ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്.
Unit 6 is current critical approach. ഇപ്പോഴത്തുള്ള critical approaches എന്തൊക്കെയാണ്? സോ ഓരോന്നായിട്ട് നോക്കാം. Unit 1 is a background. ബാക്ക്ഗ്രൗണ്ടിനകത്ത് പറയുന്ന settings of the play as well as the date and the first performance of Hamlet. Hamlet എഴുതാനുണ്ടായിരുന്ന major sources ഏതൊക്കെയാണ്, ടൂൾസ്, പിന്നെ ടെക്സ്ച്വൽ ക്രിറ്റിസിസം, ന്യൂ ക്രിറ്റിസിസം ഒക്കെയാണ് അവിടെ പറയുന്നത്. യൂണിറ്റ് 2ലേക്ക് വരുമ്പോൾ various interpretation, Hamlet as a revenge play, അതിന്റെ മേജർ തീംസ് എന്തൊക്കെയാണ്, അതോ റിലീജിയസ് പ്ലേ ആണോ, സോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 2-ല് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. Unit 3 is about the language of literature, structure, അതിനകത്ത് ഉപയോഗിക്കുന്ന rhetorical devices, symbols, allegories, imagery, word play, അതൊക്കെയാണ് യൂണിറ്റ് 3-ൽ പറയുന്നത്. യൂണിറ്റ് 4ലേക്ക് വരുമ്പോഴത്തേക്ക് അതർ ഡയമെൻഷൻസ്, അതായത് എല്ലാ പ്ലേകളിലതും സോളിലോക്കീസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്വാളിറ്റി ഫാക്ടർ ഉണ്ടാവും. അപ്പൊ സോളിലോക്കീസ് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ ഓഫ് സബ്ജക്ടിവിറ്റി എങ്ങനെ വരുന്നു, ക്യാരക്ടർ എക്സ്പ്ലനേഷൻ, അനാലിസിസ് ഒക്കെയാണ് യൂണിറ്റ് 4-ൽ വരുന്നത്. യൂണിറ്റ് 5ലേക്ക് പോകുമ്പോഴത്തേക്ക് the world as a stage, wider perspective, കുറച്ചുകൂടെ നമ്മൾ കിങ് ലെയറിനെയും ഹാംലെറ്റിനെയും കൂടെ കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. യൂണിവേഴ്സലൈസേഷൻ അത് എങ്ങനെ വരുന്നു എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 6ലേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ approach, current critical approaches to Hamlet ആണ്. 20th സെഞ്ചുറിയിൽ എന്തൊക്കെ വന്നു, പിന്നെ പുതിയ ഒരുപാട് തിയറികൾ വന്നു പോസ്റ്റ് മോഡേണിസത്തിൽ, ഏതൊക്കെയാ, ന്യൂ ഹിസ്റ്റോറിസം വന്നു, ഫെമിനിസം വന്നു, സൈക്കോളജിക്കൽ ക്രിറ്റിസിസം, സ്ട്രക്ചറലിസം, ഇങ്ങനെയുള്ള തിയറിസ്റ്റുകൾ അല്ലെങ്കിൽ ക്രിട്ടിക് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ഹാംലെറ്റിനെ കാണുന്നത്. സോ ആ രീതിയിലുള്ള അനാലിസിസ്. അപ്പം ന്യൂ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഹിസ്റ്റോറിസിസം ഉള്ള ആൾക്കാർ എന്താണ് കാണുന്നത്, സ്ട്രക്ചറലിസ്റ്റിന്റെ അഭിപ്രായം എന്താണ്, ഫെമിനിസ്റ്റിന്റെ അഭിപ്രായം എന്താണ്, അങ്ങനെ രീതിയിലുള്ള ഒരു രീതിയിലുള്ള ക്രിട്ടിക്കൽ വർക്ക്, ക്രിറ്റിസിസം ആണ് നമ്മൾ ഇവിടെ കാണുന്നത്, യൂണിറ്റ് 6-ൽ കാണുന്നത്. ഇനി ബ്ലോക്ക് 4 എന്ന് പറയുന്നത് ബെൻ ജോൺസൺ the alchemist ആണ്. It is also 5 units. Unit 1 is the dramatic career of Ben Jonson. അദ്ദേഹത്തിന്റെ ബെൻ ജോൺസന്റെ ബയോഗ്രഫി, അദ്ദേഹത്തിന്റെ dramatic career, his comedy of humours എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Unit 2 is Jonsonian comedy and the Alchemist. അദ്ദേഹത്തിന്റെ വർക്കിനെ കുറിച്ചിട്ടാണ്, ആൽക്കമിസ്റ്റിനെ കുറിച്ച്. Unit 3 structure, language, patterns about Alchemist. Unit 4 is the Alchemist in the theatre. തിയേറ്ററിന്റെ അത് അല്ലെങ്കിൽ സ്റ്റേജിൽ അത് എത്രത്തോളം സക്സസ്ഫുൾ ആയി, അതിനകത്ത് മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു. Unit 5 the characterisation and the language. Unit 1 is introduction, the life and the works of Ben Jonson, chronology and critical. Chronology ഒരു ആദ്യം എഴുതിയ വർക്ക്, രണ്ടാമത്തെ ആ ഒരു പ്രോപ്പർ ഓർഡറിൽ ഒരു ഡിസ്കഷൻ വരുന്നുണ്ട്. ക്രിട്ടിക്കൽ എക്സ്ട്രാക്ട്സ് കാണാം. യൂണിറ്റ് 2ലേക്ക് പോകുമ്പോഴത്തേക്ക് Jonsonian comedy and the Alchemist ആണ്. ആ ആൽക്കമിസ്റ്റ് അസിൻ നമ്മൾ ഡിസ്കസ് ചെയ്യും, സമറിയും അനാലിസിസും നോക്കും. യൂണിറ്റ് 3ലേക്ക് പോകുമ്പോഴത്തേക്ക് സ്ട്രക്ചേഴ്സ്, അരിസ്റ്റോട്ടിലിന്റെ ടൈം ആൻഡ് സ്പേസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഗ്ലോസറി, കുറച്ച് ടെക്നിക്കൽ ടേംസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്രിട്ടിക്കൽ ആയിട്ട് ജൊനാഥൻ ഹൈംസ്, രേണു ജുനേജ, ഇങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട്. കുറച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആൾക്കാർ എന്താണ് ആൽക്കമിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
യൂണിറ്റ് 4ലേക്ക് പോകുമ്പോഴത്തേക്ക് the Alchemist and the theatre. തിയേറ്ററിന്റെ അത് ആൽക്കമിസ്റ്റ് എങ്ങനെ പെർഫോം ചെയ്തു, ഏതൊക്കെ മേജർ ആക്ടേഴ്സ് ആണ് വന്നത്, പിന്നെ സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് ബിബ്ലിയോഗ്രഫിനെ കുറിച്ച് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 5 is all about the characterization and the language, structure, language and the critical reception. Block 5, it's about the Playboy of the Western World, which was written by Synge. Synge എന്ന് പറഞ്ഞൊരു പ്ലേ റൈറ്റ് ആണ് the Playboy of the Western World എഴുതിയത്. ഇതും 5 യൂണിറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. First unit is about the background to the Playboy. Second one critical annotation. Critical annotation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേ ബോയിലെ കുറച്ച് പലയിടങ്ങളിലായിട്ട് നാലഞ്ച് ലൈൻസ് എടുത്ത് ആ ഒരു ലൈൻസിന് നമ്മൾ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുന്നതിനാണ് ക്രിട്ടിക്കൽ അനോട്ടേഷൻ എന്ന് പറയുന്നത്. 3 ക്ലോസ് അനാലിസിസ്, നമ്മൾ in depth each word by word നമ്മൾ അനലൈസ് ചെയ്യുന്നതിനെയാണ് ക്ലോസ് അനാലിസിസ് എന്ന് പറയുന്നത് of the Playboy. Fourth one the play ബോയുടെ തന്നെ discussion. Fifth one it's also continued portion of 4 and 5 combined പാർട്ടാണ്, സെക്ഷൻ 1 and 2 ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. Okay, so unit 1 it's about the Synge. സിഞ്ചിന്റെ major works നോക്കുന്നുണ്ട്. ഐറിഷ് ഡ്രമാറ്റിക്കൽ മൂവ്മെന്റ് എന്താ നോക്കുന്നുണ്ട് യൂണിറ്റ് 1-ല്. നമുക്കറിയാം ഐറിഷ് ഡ്രമാറ്റിക് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ WB Yeats ഒക്കെയാണ് അതിന്റെ ഫൗണ്ടിങ് ഫിഗേഴ്സ് എന്ന് പറയുന്നത്. ഐറിഷിനെ ഒരു നാഷണൽ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാനും അവരുടെ പ്രോമിനൻസ് കൊണ്ടുവന്ന് ആ ഒരു സമയത്ത് എഴുതിയ കുറെ വർക്കുകളുണ്ട്. അതിനെയാണ് ഐറിഷ് ഡ്രമാറ്റിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ WB Yeats ഒക്കെ അബേ തിയേറ്റർ ഒക്കെ തന്നെ ഫോർമുലേറ്റ് ചെയ്യുന്നത്. സോ അതൊക്കെയാണ് ഐറിഷ് ഡ്രമാറ്റിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ മോഡേൺ കോമഡി എന്താണെന്ന് നോക്കുന്നുണ്ട്. യൂണിറ്റ് 2ലേക്ക് പോകുമ്പോൾ it's all about critical annotation. ആ പ്ലേ ബോയിനെ കുറിച്ച് എങ്ങനെയാണ്, അതിന്റെ സോഴ്സസ് എന്താണ്, എങ്ങനെ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽ ആക്കണം, പിന്നെ ഈ അതിന്റെ ടെക്സ്റ്റ്, അതിന്റെ കഥ എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 3ലേക്ക് പോകുമ്പോൾ ക്ലോസ് അനാലിസിസ് ആണ്. ഓരോ act wise summary of 1, 2, 3, 3 act ആണുള്ളത്. 3 ആക്ടിന്റെയും സമ്മറിയും അനാലിസിസുമാണ്. യൂണിറ്റ് 4ലേക്ക് പോകുമ്പോൾ പ്ലേ ബോയ് ഡിസ്കഷൻ, അതിന്റെ പെർസ്പെക്ടീവ്സ്, സോറി, അതിന്റെ major themes, patricide, fantasy versus reality, അതൊക്കെയാണ് മേജർ തീംസ് അതിനകത്ത് വരുന്നത്. പിന്നെ ക്യാരക്ടറൈസേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മേജർ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ക്രിസ്റ്റി, പെഗീൻ പോലുള്ള ആൾക്കാരുടെ കാര്യം, കോമിക് സ്ട്രാറ്റജി, ഐറോണിക്കൽ ആയിട്ട് അത് എങ്ങനെ വർക്ക് ആവുന്നുണ്ടെന്ന്. Unit 5 is about the other important aspects in the play. എന്തൊക്കെ വരും, ലാംഗ്വേജ് വരും, മറ്റുള്ള ക്രിട്ടിക് ഇതെങ്ങനെ പറഞ്ഞു, സ്റ്റേജിൽ എന്തൊക്കെ അപ്രിസിയേഷൻ കിട്ടിയോ, അല്ലെങ്കിൽ സ്റ്റേജിൽ പെർഫോം ചെയ്തപ്പോൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ആര് പെർഫോം ചെയ്തു എന്നുള്ളതൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് സെക്ഷനിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് is block 6, Bernard ഷോയുടെ പിഗ്മലിയൻ ആണ്. It was one of the beautiful play Bernard ഷോയുടെ. യൂണിറ്റ് 4 യൂണിറ്റേ ഉള്ളൂ ഇതിനകത്ത്. Unit 1 is about Bernard Shaw, English ഡ്രാമയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച്, ബെർണാഡ് ഷോയുടെ ലൈഫ് ബയോഗ്രഫി ഒക്കെയാണ്. യൂണിറ്റ് 2 പിഗ്മലിയന്റെ കഥ, themes and issues. Unit 3 structure and the language, and fourth one is also language and the style. So unit 1-നകത്ത് നമ്മൾ background of English drama from the Restoration to Bernard Shaw, അതാണ് യൂണിറ്റ് 1-ന്റെ പേര്. അതായത് റെസ്റ്റോറേഷൻ പീരീഡ് തൊട്ട്, റെസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ നിയോ ക്ലാസിക്കൽ ഏജ് ആണ്.
Charles one നമ്മുടെ കോമൺവെൽത്തിന് ശേഷം എല്ലാം തന്നെ റീഗെയിൻ ചെയ്ത് നമ്മുടെ ഇംഗ്ലണ്ട് പഴയ ഫോമിലേക്ക് തിരിച്ചു പോകുന്ന സമയം. സോ റെസ്റ്റോറേഷൻ തൊട്ട് ബെർണാഡ് ഷാ വരെയുള്ള ആ ഒരു ഡ്രാമയുടെ എവല്യൂഷൻ ആണ് ആദ്യം പറയുന്നത്. ഡ്രാമ ഇൻ the 1660s, പിന്നെ ബെർണാഡ് ഷായുടെ ഐഡിയോളജി, പിന്നെ life and the plays. Unit 2-ലേക്ക് പോകുമ്പോഴത്തേക്ക് പ്ലേയുടെ തീംസ്, ഇഷ്യൂസ് ഒക്കെയാണ് കാണിക്കുന്നത്. Class restriction, snobbery, kind of manners ഒക്കെയാണ് വരുന്നത്. പിന്നെ വുമൺ റിലേഷൻഷിപ്പ് എന്ന സ്റ്റോറി നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വേണം, നമുക്കത് പ്ലേ പഠിക്കുമ്പോൾ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതേ ഉള്ളൂ. Sorry for the disturbances in between. So next is unit 3, dramatic structure and the mingling of genres. അതായത് പിഗ്മലിയൻ്റെ അകത്ത് നമുക്ക് ഡിഫറെന്റ് ജോണേഴ്സിന് ഒരു മിക്സ്ചർ കാണാൻ പറ്റും. സോ ഇതുവരെ ബെർണാഡ് ഷായുടെ തൊട്ട് മുമ്പ് വരെ നമുക്ക് ട്രാജിക് കോമഡി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ പലതും നമ്മൾ മിക്സ് ചെയ്യത്തില്ല. ട്രാജഡി ആണെങ്കിൽ ട്രാജഡി, കോമഡി ആണെങ്കിൽ കോമഡി, റൊമാൻസ് ആണെങ്കിൽ റൊമാൻസ്, അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇവിടെ വരുമ്പത്തേക്ക് പിഗ്മലിയോണിനകത്ത് വരുമ്പത്തേക്ക് റൊമാൻസിന്റെ എലമെന്റ്സും കാണാം, കോമഡിയുടെ എലമെന്റ്സും കാണാം, നോവലിന്റെ എലമെന്റ്സും കാണാം. കുറേ ജോണേഴ്സിന്റെ എലമെന്റ്സ് മിക്സ് ചെയ്തൊരു ഡ്രാമ ഉണ്ടാക്കി വെച്ചേക്കാണ്. പക്ഷെ it was a very good drama. Okay, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 4 is about the language and the style. Prose സ്റ്റൈലും അതിനകത്ത് ഡയലോഗും ഉണ്ട്. പ്രോസ് സ്റ്റൈൽ എന്ന് വെച്ചാൽ എന്താ? നമ്മൾ കഥ എഴുതുന്ന പോലെ എഴുതുന്നത്, അതേ സമയത്ത് ഡയലോഗ്സും ഉണ്ട്. പിന്നെ ക്രിട്ടിക്കൽ അപ്രോച്ചസ് എന്തൊക്കെയാണെന്നും നോക്കുന്നുണ്ട്. Then block 7 is about T.S. എലിയറ്റിന്റെ Murder in the Cathedral. Murder in the Cathedral അറിയാലോ, ഭയങ്കര ആ ഒരു നൈസ് ആയിട്ട് എഴുതിയ ഒരു ക്രിട്ടിക്കൽ വർക്കാണ്. സോ അതിനകത്തും 5 യൂണിറ്റ് ആണുള്ളത്. Unit 1, T.S. Eliot, essays and other works related to the play. അദ്ദേഹത്തിന് തന്നെ പല വർക്ക്സും പറയുന്നുണ്ട്. Unit 2 is the background, production and the performance. Unit 3, critical approach to the play 1, critical approach to the play 2 and general comments and other reading. So ഇത്രയാണ് ബ്ലോക്ക് 7-ന്റെ യൂണിറ്റ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് യൂണിറ്റ് വൈസ് നോക്കാം. Unit 1 is T.S. Eliot, essays and other works related to the play. അദ്ദേഹത്തിന്റെ എസ്സേസും ബാക്കിയുള്ള വർക്കുകളും ഇതിനെ പ്ലേയുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്നത്. ഒന്നാമത് അദ്ദേഹത്തിന്റെ ലൈഫ്, അദ്ദേഹത്തിന്റെ വർക്ക്, ഡ്രമാറ്റിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസസ്, പീനിയ ഗണിസ്റ്റ് ഉണ്ട്, the rock എന്ന് പറയുന്ന വർക്ക് ഉണ്ട്, ആൻഡ് അദ്ദേഹത്തിന്റെ പ്രീവിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെലവെന്റ് ആയിട്ടുള്ള essays and also the poetic dramas. ഇതാണ് യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Unit 2 is all about the background, production and the performance history. എത്രത്തോളം ആ ഒരു പ്ലേയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതിന്റെ പെർഫോമൻസ് ഡേറ്റ്, അതിന്റെ summary, production history of Murder in the Cathedral, ആ ഒരു പ്രൊഡക്ഷൻ എങ്ങനെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത്, കാരണം ഒബ്വിയസ്ലി ചർച്ചാണ്. ചർച്ച് എന്ന് പറയുന്ന ടി.എസ്. എലിയറ്റിന്റെ സമയത്ത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ പോലും ചർച്ച് എപ്പോഴും സുപ്രീം പവറിലാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ മർഡർ ഒക്കെ ഒരു ചേർച്ചിൽ വരുമ്പോൾ ആ ഒരു സെറ്റിംഗ് അതിന്റെ പ്രൊഡക്ഷൻ ലെവൽ എങ്ങനെയായിരുന്നു, പിന്നെ explanation level and critical comments. അതാണ് നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ നടക്കുന്നത്. ഇതിനകത്ത് കമന്റ്സിന്റെ സ്പെല്ലിംഗ് തെറ്റാണ്, but the comments, critical comments of the lines, അതാണ് നമ്മൾ യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Unit 3 is a critical approach. എങ്ങനെയാണ് നമുക്കറിയാം ഒരു മേർഡർ കത്തീഡ്രലിൽ സംഭവിക്കുന്നതുള്ളതാണ് കഥ. സോ ഒബ്വിയസ്ലി അതിന് വന്നിട്ടുള്ള ക്രിട്ടിക്കൽ സൈഡ്സ് എന്തൊക്കെയാണ്, significance of the Beckett and the silence. Beckett is one of the character in the play. അദ്ദേഹത്തിന്റെ സൈലൻസ് ആഫ്റ്റർ the temptation, അങ്ങനെ ക്രിട്ടിക്കൽ നോട്ട്സ്. ഇതാണ് ആ ഒരു പാർട്ട് 1-ൽ വരുന്നത്. പ്ലേ 2-ലേക്ക് വരുമ്പോഴത്തേക്ക് എലിയറ്റിന്റെ ക്രിസ്ത്യൻ പെർസ്പെക്റ്റീവ്, അദ്ദേഹം ഓൾസോ ക്രിസ്ത്യൻ ഒബ്വിയസ്ലി. സോ അദ്ദേഹത്തിന്റെ ക്രിസ്ത്യൻ പെർസ്പെക്റ്റീവ് എങ്ങനെയാണ്, അങ്ങനെ ക്രിസ്ത്യൻ ഐഡിയോളജി എത്രത്തോളം വരുന്നുണ്ട്, പിന്നെ ഒരു ക്രിസ്ത്യൻ ഹിസ്റ്ററി ഡ്രാമയായിട്ട് ഇതിനെ എങ്ങനെ പോർട്രേ ചെയ്യാൻ പറ്റും, അതാണ് നമ്മളൊരു യൂണിറ്റ് 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 5-ലേക്ക് വരുമ്പോഴത്തേക്ക് general comments and other reading about the play. ബാക്കിയുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആൾക്കാർ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അതിന്റെ വേരിയസ് ആയിട്ടുള്ള റീഡിംഗ് എന്തൊക്കെയാണ്, കോറസിന്റെ ഒരു ഡെവലപ്മെന്റും അതിന്റെ പെക്യുലാരിറ്റീസും എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് 5-ൽ നമ്മൾ നോക്കുന്നത്. Then block 8, John Osborne, Look in Anger. ഈ ലുക്ക് ഇൻ ആങ്കർ എന്ന് പറയുന്നത് ആ ഒരു സമയത്ത്, അതായത് I think after the post world വാറിന് ശേഷം വന്നൊരു മൂവ്മെന്റ് ആണ് ആംഗ്രി യങ് മെൻ മൂവ്മെന്റ് എന്ന് പറയുന്നത്. It was led by John Osborne and few others. ആ ഒരു മൂവ്മെന്റിനകത്ത് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പ്ലേ തന്നെയാണ് ലുക്ക് ഇൻ ആങ്കർ എന്ന് പറയുന്നത്. അതിനകത്ത് 5 യൂണിറ്റ്സ് ആണ് വരുന്നത്. Background to the play, obviously the background and the settings of the play, then the character importance and analysis, language and the speech and look back in anger, critical approaches and anger and after the play. Play before and after the ഒരു subsequent importance ആണ് യൂണിറ്റ് 5-ൽ നോക്കുന്നത്. Unit 1 is about the background to the play. The 1950s Britain എങ്ങനെയായിരുന്നു, 1960s, 70s, പിന്നെ റിയലിസം ആൻഡ് നാച്ചുറലിസം വന്നു, എക്സ്പ്രഷനിസം വന്നു ഡ്രാമയിൽ. ആ മൂവ്മെന്റ് എന്താണ്, സ്റ്റൈൽ ആൻഡ് ക്യാരക്ടറൈസേഷൻ എന്താണ്, സബ്ജക്ട് ഐറിഷ് ഡ്രമാറ്റിക് മൂവ്മെന്റ്, അതിന് ഐറിഷ് റിവൈവൽ, സ്കോട്ടിഷ് ഡ്രാമ, എല്ലാ ഡ്രാമയും പറയുന്നുണ്ട്. Scottish, American, England, Germany. Expressionism is from Germany. So എല്ലായിടത്തെയും British ഡ്രാമേന്റെ ഒരു എവല്യൂഷനും അതിനെക്കുറിച്ചെല്ലാം ഗ്ലിംസും ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു പോർഷനിൽ തരുന്നുണ്ട്. Unit 2 is about the character. Look in ആങ്കറിനകത്തുള്ള ഒന്ന് മേജർ ക്യാരക്ടേഴ്സ്, ആ ക്യാരക്ടർ ഡെവലപ്മെന്റ്, റൊമാൻറ്റിസിസം എങ്ങനെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹ്യൂമർ എങ്ങനെ വരുന്നുണ്ട്, മോഡേണിസം എങ്ങനെ അഫക്ട് ചെയ്യുന്നുണ്ട്, ഫ്ലാറ്റ് ആൻഡ് റൗണ്ട് ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്, അത് ഇതിനകത്ത് വരുന്നുണ്ടോ, and the plays a reality ആണോ അതൊരു ക്ലീശ ആണോ, പിന്നെ ക്ലാസ് ജെൻഡർ കോൺഫ്ലിക്റ്റ്, ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. It was a very beautiful drama. Unit 3 is about the languages, dramatical language, title significance എന്താണ്, മോണോലോഗും ഡയലോഗ്സും എത്രത്തോളം വരുന്നുണ്ട്, imagery and the symbolism in the play. 4 is a critical approaches. പല പല ആൾക്കാർ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടാവുമല്ലോ, അഡാപ്റ്റേഷൻസ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ടുള്ളത്. 4 ഡിഫറെന്റ് റീഡിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. സൈക്കോളജിക്കൽ ആയിട്ടുള്ള ക്രിട്ടിക്സിന്റെ ഭാഗം, new historicism, feminism and the historic criticism.
Then after and before എന്ന് പറയുന്ന ഓസ്ബോണിന്റെ ബാക്കിയുള്ള പ്ലേസ് എങ്ങനെയായിരുന്നു, 20th സെഞ്ചുറിയിൽ ഇത് ഈ ഒരു ഡ്രാമയുടെ പ്ലേസ് എന്താണ്, ഇത് എത്രത്തോളം അത് ജനങ്ങളിലേക്ക് എത്തി, പിന്നെ important themes in the play. ഇതാണ് യൂണിറ്റ് 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. And the last block is Samuel ബെക്കറ്റിന്റെ Waiting for the Godot. It was a post modern play അല്ലെ? ഇതിനകത്ത് 5 യൂണിറ്റ്സ് ആണ് ഉള്ളത്. ഒന്നാമത്തെ unit is about Waiting for Godot and avant-garde play. Waiting for Godot എന്നത് തിയേറ്റർ ഓഫ് അബ്സേർഡിന്റെ അണ്ടറിൽ വരുന്ന ഒരു പ്ലേ ആണ്. സോ അതിനെ കുറിച്ചിട്ട് അവൻഗ്രാഡെ മൂവ്മെന്റ് ആണത്, അതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. Unit 2 is about the critical analysis of part 1. Unit 3 is critical analysis of part 2 and themes and issues, themes and issues. രണ്ട് പാർട്ടായിട്ടാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. First one is avant-garde play. എന്താണ് ട്രാജിക് കോമഡി, എന്താണ് തിയേറ്റർ ഓഫ് അബ്സേർഡ്, അവൻഗ്രാഡ് പ്ലേയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സിമെട്രിക്കൽ ആണോ എസിമെട്രിക്കൽ ആണോ, സ്ട്രക്ചറിന് ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് സിമെട്രിക്കൽ ആണോ അസിമെട്രിക്കൽ ആണോ. And about the dramatist Samuel ബെക്കറ്റിനെ കുറിച്ചിട്ട് history of the Godot. Unit 2 and 3 is about the summary and analysis ആണ്. രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് plays also in the two sections. So first section is discussed, Act 1 is discussed in Unit 2 and the second act is discussed in Unit 3. Unit 4 is about the themes and the issues which was raised in the Unit 4. നമുക്കറിയാം പോസ്റ്റ് മോഡേണിസം വരുമ്പോഴത്തേക്ക് രണ്ട് വേൾഡ് വാർ കഴിഞ്ഞു അല്ലെ? സോ ഒബ്വിയസ്ലി the ആൾക്കാർക്ക് ഭയങ്കര ഒരു സെൻസ് ഓഫ് ഹോപ്പ്ലെസ്നെസ്, എന്ത് ചെയ്യണം, ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം നഷ്ടപ്പെട്ട ഒരു ഡെസ്പെയർ, ഫുൾ ഓഫ് ഡിസലൂഷൻമെന്റ് ആണ്. സോ അത് തന്നെയാണ് ഈ ഒരു പ്ലേയും കാണിക്കുന്നത്. ഒരു അബ്സേർഡിസം അല്ലെങ്കിൽ Godot as an existentialist play, Extragen and Vladimir രണ്ട് മേജർ ക്യാരക്ടേഴ്സ് ആണ്. സ്ട്രക്ചർ ഓഫ് the Godot, ഇതാണ് യൂണിറ്റ് 4-ല്. Unit 5 is all about themes and issues ആണ്. അതിനകത്ത് ഒരു ക്രിസ്ത്യൻ പ്ലേ എന്ന രീതിയിൽ അല്ലെങ്കിൽ യൂസ് ഓഫ് ലാംഗ്വേജ് എത്രത്തോളം വരുന്നുണ്ട്, തിയേറ്ററിക്കൽ ഇതെങ്ങനെ ഒരു ഡ്രാമ പെർഫോം ചെയ്തപ്പോൾ ഉണ്ടായ ഇഷ്യൂസ് എന്തൊക്കെയാണ്, and Godot appeal to the modern times, even now ഇതെങ്ങനെ റെലവെന്റ് ആവുന്നു, ഇതൊക്കെയാണ് യൂണിറ്റ് 5. സാമുവൽ ബെക്കറ്റിന്റെ വെയിറ്റിംഗ് ഗോദോട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ആയിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ രണ്ട് ആൾക്കാർ നിന്നിട്ട് ഒരേ കാര്യം റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. They are waiting for the someone. അവരാരെയാ wait ചെയ്തെന്ന് അവർക്ക് അറിയത്തില്ല, അയാൾ വരുമോന്ന് അവർക്ക് അറിയത്തില്ല, പക്ഷെ still they are waiting from the beginning to the end. മനസ്സിലാവുന്നുണ്ടോ? അതാണ് വെയിറ്റിംഗ് ഫോർ ഗോദോട്ട്. ഞാനിതൊന്നും ഒന്നും തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, it was just a glimpse. എന്താണ് ഈ യൂണിറ്റിനകത്തൊക്കെ എന്ത് പഠിക്കാനുണ്ട്, എത്ര ബ്ലോക്ക് ഉണ്ടെന്നുള്ള ജസ്റ്റ് ഒരു ഗ്ലിംസ് മാത്രമാണ്. ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കാണുമെന്ന് ഞാൻ പറയുന്നതേ ഇല്ല, because you have much more to do. നമുക്ക് പഠിക്കുകയാണ് വേണ്ടത്, ഇൻട്രൊഡക്ഷൻ സെക്ഷൻ വേണമെന്നില്ല, just you can go through it. Okay, this is all about the today's class. See you with another video in the next class. Till then, bye. Thank you. Thank you. So next class തൊട്ട് നമ്മൾ ഇതുപോലെയല്ല, കുറച്ചുകൂടെ സീരിയസ് ആവണം. നമ്മൾ ഇനി പഠിച്ചു തുടങ്ങുകയാണ്, ഇതുപോലെ കേട്ടിരിക്കാൻ പറ്റത്തില്ല. You have to make your own notes and you have to study. Okay, thank you. Till then, bye. See you in the next class. Okay.